വർഷമാണ് നടി മഞ്ജു പിള്ളയും സിനിമാട്ടോഗ്രാഫർ സുജിത് വാസുദേവും വേർപിരിഞ്ഞത്. കുറച്ചു വർഷങ്ങളായി വേർപിരിഞ്ഞ് താമസിക്കുകയായിരുന്നുവെന്ന് സുജിത് വാസുദേവാണ് ആദ്യം തുറന്നു പറഞ്ഞത്. 24 വർഷം നീണ്ട വിവാഹബന്ധമാണ് ഇരുവരും അവസാനിപ്പിച്ചത്. മകൾ ദയാ സുജിത്ത് മാതാപിതാക്കളുടെ തീരുമാനത്തെ ഉൾക്കൊണ്ട് ഒപ്പം നിൽക്കുന്നു. ബന്ധം പിരിഞ്ഞെങ്കിലും തന്റെ മകളുടെ അച്ഛനായ സുജിത്തിനോട് ഇന്നും സൗഹൃദമുണ്ടെന്നും മഞ്ജു പിള്ള കഴിഞ്ഞ ദിവസം പറയുകയുണ്ടായി. സുജിത്തിനെ താൻ വിളിക്കാറും സംസാരിക്കാറുമുണ്ട്. രണ്ടുപേരുടെ കുടുംബങ്ങൾ തമ്മിലും അകൽച്ചയില്ല. എന്നിട്ടും എന്തുകൊണ്ട് പിരിഞ്ഞെന്ന് ചോദിച്ചാൽ അത് ഞങ്ങളുടെ സ്വകാര്യതയാണെന്നും മഞ്ജു പിള്ള വ്യക്തമാക്കി. ഇപ്പോഴിതാ രണ്ടാമതൊരു വിവാഹത്തിന് തയ്യാറാകുമോ എന്ന ചോദ്യത്തിന് മറുപടി നൽകിയിരിക്കുകയാണ് ഇപ്പോൾ നടി. നമ്മുടെ ഭാവി നമ്മുടെ കയ്യിലല്ല. പക്ഷെ ഞാൻ ഫോക്കസ്ഡ് ആണ്. പ്രൊഫഷണലി ഞാൻ എന്ത് ചെയ്യണം, പ്രൊഫഷണലി ഞാൻ എവിടെ കൊണ്ട് ചെന്നെത്തിക്കണം എന്ന് പ്ലാൻ ചെയ്ത് മുന്നോട്ട് പോകുന്ന ആളാണ്. കുറച്ചുകൂടെ കഴിഞ്ഞാൽ എനിക്ക് കടങ്ങളൊന്നും ഉണ്ടാകാൻ പാടില്ല. ഇപ്പോൾ അത്യാവശ്യം കുറച്ച് കടങ്ങളുണ്ട്, ലോണുകളാണ് എനിക്കുള്ളത്. അത് തീർത്ത് സ്വസ്ഥമായി ജീവിക്കാനുള്ളതുണ്ടാക്കിയിട്ട് ഞാൻ ട്രാവൽ ചെയ്യും. മകൾ ഒരാളെ ഇഷ്ടമാണെന്ന് പറഞ്ഞാലേ അവളെ കെട്ടിക്കൂ. ഞാനൊരാളെ കണ്ടുപിടിച്ച് അവളെ കെട്ടിക്കില്ല. അവളുടെ ഇഷ്ടമാണ് വലുത്. 5-6 വർഷം അവൾ വിവാഹത്തെക്കുറിച്ച് പറയുമെന്ന് തോന്നുന്നില്ലെന്നും മഞ്ജു പിള്ള വ്യക്തമാക്കി. രമ്യമായിട്ടാണ് താനും സുജിത് വാസുദേവും പിരിഞ്ഞതെന്ന് നേരത്തെ മഞ്ജു പിള്ള വ്യക്തമാക്കിയിരുന്നു. ഒരിക്കലും ഞങ്ങൾ അടിച്ചു പിരിഞ്ഞതല്ല. ഇപ്പോഴും നല്ല സുഹൃത്തുക്കളായി തുടരുന്നു. കോമൺ ഫ്രണ്ട്സ് ഞങ്ങൾക്ക് ഇപ്പോഴുമുണ്ട്. ഞങ്ങളുടെ ഫാമിലി തമ്മിൽ വളരെ അടുപ്പമാണ്. എന്റെ അമ്മയും സുജിത്തിന്റെ അമ്മയും ഇപ്പോഴും ആഴ്ചയിലൊരിക്കൽ ഫോൺ ചെയ്യും. താൻ ദിവസേന എന്നോണം വിളിക്കാറുണ്ടെന്നും മഞ്ജു പിള്ള വ്യക്തമാക്കുന്നുണ്ട്. സുജിത്തിന് കരിയറിനോടുള്ള പാഷനെ താൻ മനസ്സിലാക്കുന്നുവെന്നും മഞ്ജു പിള്ള വ്യക്തമാക്കി. ആദ്യം ക്യാമറാമാൻ, പിന്നെ ഭർത്താവ്, പിന്നെ അച്ഛൻ എന്നാണ് സുജിത്തിനെക്കുറിച്ച് ഞാൻ പറഞ്ഞിരുന്നത്. ക്യാമറ എന്നത് പുള്ളിയുടെ ശ്വാസമാണെന്നും മഞ്ജു പിള്ള പറഞ്ഞു. വലിയ ക്യാമറാമാനായി സുജിത്ത് മാറണമെന്നൊരു കലാകാരി എന്ന നിലയിൽ നേരത്തെ ആഗ്രഹിച്ചതാണ്. സപ്പോർട്ട് ചെയ്തിട്ടുമുണ്ട്. മകൾക്ക് വേർപിരിയൽ പ്രശ്നമായിരുന്നില്ല. ഞങ്ങളുടെ മകളെക്കുറിച്ച് വളരെ അഭിമാനമാണ്. തന്നെയും സുജിത്തിനെയും ഒന്നിപ്പിക്കുന്ന ഘടകമാണ് മകളെന്നും മഞ്ജു പിള്ള വ്യക്തമാക്കി. സുജിത്തുമായിട്ടുള്ള വിവാഹശേഷം മകൾ പിറന്നതോടെ കരിയറിലെ തിരക്കുകളിൽ നിന്ന് മഞ്ജു പിള്ള മാറി നിന്നു. വർഷങ്ങളോളം നടി സിനിമകൾ ചെയ്തിട്ടില്ല. ഈ ഇടവേള കൊണ്ട് മകളെ നന്നായി വളർത്താൻ തനിക്ക് സാധിച്ചെന്നാണ് മഞ്ജു പിള്ള പറയുന്നത്. മകൾ വിദേശത്തേക്ക് പഠിക്കാൻ പോയതോടെയാണ് നടി വീണ്ടും സിനിമകളിലേക്ക് ശ്രദ്ധ കൊടുത്തത്. ഹോം, ഫാലിമി തുടങ്ങിയ സിനിമകൾ ഏറെ ശ്രദ്ധ നേടി. മറുവശത്ത് സുജിത്തും കരിയറിലെ തിരക്കുകളിലാണ്. ഇദ്ദേഹം സിനിമാട്ടോഗ്രഫി ചെയ്ത എമ്പുരാനും ആണ് അവസാന ചിത്രം. സുജിത് സംവിധാനം ചെയ്ത സിനിമയാണ് ജെയിംസ് ആൻഡ് ആലീസ്. ദമ്പതികൾ തമ്മിലുണ്ടായ പ്രശ്നം വിവാഹമോചനത്തിന്റെ വക്കിലെത്തുന്നതാണ് സിനിമയുടെ പ്രമേയം. ഈ സിനിമയിൽ സംഭവിച്ചത് തന്നെയാണോ ജീവിതത്തിലും സംഭവിച്ചതെന്ന് അടുത്തിടെ ഒരു അഭിമുഖത്തിൽ സുജിത്തിനോട് ചോദ്യം വന്നിരുന്നു. അല്ലെന്നായിരുന്നു സുജിത്തിന്റെ മറുപടി. സിനിമ അത് സിനിമ മാത്രമാണെന്നാണ് അദ്ദേഹം ചൂണ്ടിക്കാട്ടിയത്. പിരിഞ്ഞതിന് കാരണം എന്തെന്ന് രണ്ടുപേരും ഇതുവരെ തുറന്നു പറഞ്ഞിട്ടില്ല. മകൾ ദയാ സുജിത്ത് വിദേശത്ത് പഠിക്കുകയായിരുന്നു. ഇപ്പോൾ നാട്ടിലെത്തിയിട്ടുണ്ട്. മകളാണ് തന്റെ ആത്മവിശ്വാസവും ശക്തിയുമെന്നാണ് മഞ്ജു പിള്ള പറയുന്നത്. വിവാഹിതയായിരുന്ന കാലത്ത് സുജിത്തിനെക്കുറിച്ച് ഒരിക്കൽ മഞ്ജു പിള്ള സംസാരിക്കുകയുണ്ടായി. സുജിത്തിൽ തനിക്ക് ഇഷ്ടമില്ലാത്ത കാര്യത്തെക്കുറിച്ച് മഞ്ജു സംസാരിച്ചത്, ഒരു സ്ഥലത്ത് പോകണമെന്ന് പറഞ്ഞാൽ കൃത്യസമയത്ത് ഇറങ്ങില്ല, ഒരുങ്ങാനുമൊന്നുമില്ല, അങ്ങനെ നിൽക്കും. വണ്ടിയുടെ സ്പീഡാണ് പിന്നെ ഏറ്റവും സഹിക്കാൻ പറ്റാത്തതെന്നും മഞ്ജു പിള്ള വ്യക്തമാക്കിയിരുന്നു. വഴക്കുകൾ ഉണ്ടാക്കുന്ന ഭാര്യയും ഭർത്താവുമാണ് താനും സുജിത്തുമെന്ന് മഞ്ജു പിള്ള അന്ന് പറഞ്ഞു. വഴക്കുണ്ടാക്കാറില്ല എന്ന് പറയുന്നത് കള്ളമാണ്. അങ്ങനെ ഒരു ഭാര്യയും ഭർത്താവും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഒരു 10% ഉണ്ടാകുമെന്നും മഞ്ജു പിള്ള പറഞ്ഞു. കല്യാണം കഴിഞ്ഞ് അമ്മായിയമ്മ ആദ്യം തന്ന ഉപദേശമാണ് അവൻ മുൻകോപക്കാരനാണ്, എന്തു പറഞ്ഞാലും മിണ്ടാതിരിക്കുക, കുറച്ചു കഴിഞ്ഞ് ചെന്ന് പറയുക എന്നാണ്. പെട്ടെന്ന് ദേഷ്യം വരുന്ന സ്വഭാവമായിരുന്നു പണ്ട്. മഞ്ജു പിള്ളയുടെ രണ്ടാം വിവാഹമായിരുന്നു ഇത്. പ്രണയകാലത്തെക്കുറിച്ച് സുജിത്ത് സംസാരിച്ചിട്ടുണ്ട്. മഞ്ജു അഭിനയിക്കുന്ന സീരിയലിൽ ക്യാമറ അസിസ്റ്റന്റായിരുന്നു. ആ പരിചയം വളർന്നു വന്നെന്നും സുജിത്ത് വ്യക്തമാക്കി.